നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. SFIക്കാരൻ്റെ തലക്കടിച്ച ആ പോലീസുകാരനെ ഇന്നലെ മാൾ ഓഫ് ട്രാവൻകൂറിൽ വെച്ച് SFI പിള്ളേർ ഒന്ന് കൈകാര്യം ചെയ്തു. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ LDF സർക്കാരിൻ്റെ ആ തലവാചകമൊന്ന് ശ്രദ്ധിക്കുന്നത്. ആരും കൊതിക്കുന്ന ശാന്തിയും സമാധാനവും, താമസിക്കാൻ ഒരിടം. ഇത്ര വലിയ ശാന്തി സമ്മാനിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കഥയാണ് ഈ SFI പിള്ളേർ നമ്മോട് പറയുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 1-ാം തീയതി രാത്രി 12 മണി കഴിഞ്ഞിട്ടും ഡാൻസും പാട്ടുമൊന്നും നിർത്താത്ത കുറേ പിള്ളേർ സംഘം. DJ party ഉടൻ അവസാനിപ്പിക്കണമെന്ന് പോലീസ്. അങ്ങനെ 12 മണി കഴിഞ്ഞതോടെ പോലീസ് തങ്ങളുടെ ആക്ഷനിലേക്ക് കടന്നു. SFI കുട്ടികളുടെ നേർക്കന്ന് ചാടി വീണത് മിഥുൻ റോയി എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ലാത്തിയെടുത്ത് രണ്ട് വീശ് വീശിയപ്പോൾ SFI പിള്ളേർ ജീവനും കൊണ്ടോടി. അന്നത്തെ പക ഇപ്പോഴും അവരുടെ ഉള്ളിൽ കിടക്കുന്നു. ജനുവരി 2-ാം തീയതി ഒരു പരാതിയും എഴുതി നേരെ മുഖ്യമന്ത്രിയെ പോയി കണ്ടു നമ്മുടെ SFI പിള്ളേർ. SFI പ്രവർത്തകരെ പോലീസ് ലാത്തി കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു. ഈ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവും ഫോട്ടോയുമൊക്കെ ഉൾപ്പെടുത്തിയാണ് അവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അന്ന് പോലീസിന്റെ ക്രൂരമർദ്ദനമേറ്റ് താഴെ വീഴുന്നത് അത്ര നിസ്സാരക്കാരൊന്നുമല്ല. SFI Vanchiyoor area joint സെക്രട്ടറിയായ വിനയൻ, രണ്ടാമത് അടിയേറ്റ് വീണത് ഏരിയ കമ്മിറ്റി അംഗം സുർജിത്ത്, മറ്റൊരു SFI നേതാവായ ആദർശനും കിട്ടി വേണ്ടത്. പുതുവർഷ ആഘോഷരാത്രിയിൽ ശംഖുമുഖത്തെ DJ പാർട്ടിയുടെ വോളണ്ടിയർമാരായിരുന്നു ഇവർ. മർദ്ദനമേറ്റ SFIക്കാർ നേരെ പരാതിയുമായി മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ടു. പക്ഷെ മുഖ്യമന്ത്രി ഇതിനൊട്ടും വില കൊടുത്തില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞ് സാധനങ്ങൾ കയറ്റാനും മറ്റും സഹായിക്കവെയാണ് പോലീസ് ആക്രമണമുണ്ടായത് എന്ന് അന്ന് SFI നേതാക്കൾ പറഞ്ഞു. എന്നാൽ 12 മണിക്ക് ശേഷവും ഇവർ മദ്യപാനം തുടർന്നു. കടുത്ത മദ്യത്തിലായിരുന്നു ഈ SFI പിള്ളേർ. അവരോട് എത്ര പറഞ്ഞിട്ട് പ്രോഗ്രാം അവസാനിപ്പിക്കുന്നില്ല, പോലീസ് പറയുന്നത് അനുസരിക്കുന്നില്ല. പിന്നെ അടിച്ചനുസരിപ്പിക്കുകയല്ലാതെ എന്ത് മാർഗമെന്നാണ് പോലീസിൻ്റെ ചോദ്യം. മുഖ്യമന്ത്രിക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ പോലീസിനെതിരെ ഒരുവിധ അന്വേഷണവും ഉണ്ടായില്ല. കലിപ്പ് കയറിയ SFI ഗുണ്ടകൾ തക്കം പാർത്തിരുന്നു. അങ്ങനെയാണ് ഇക്കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിംഗ് മാളിൽ വെച്ച് നമ്മുടെ മിഥുൻ റോയ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അവർ വളയുന്നത്. വളയുമ്പോൾ അദ്ദേഹത്തിനൊപ്പം ഒരു യുവതി കൂടി. AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് മിഥുൻ റോയ്. മിഥുൻ റോയിയെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗതികേട് ഇത് തന്നെ. എവിടെ ആക്രമണമുണ്ടായാലും പ്രതിഷേധമുണ്ടായാലും AR ക്യാമ്പിലെ പോലീസുകാരെയും കൊണ്ട് നേരെ വാൻ അങ്ങോട്ടേക്ക് ചെല്ലും. ഒരു ലാത്തിയും കൊടുത്ത് ഇറക്കിവിട്ട് അടിച്ചോടിക്കാനാണ് പോലീസ് ഏമാന്മാരുടെ ഉത്തരവ്. അടിച്ചോടിക്കുക എന്ന ഒറ്റ ധർമ്മം മാത്രമേ ഇവർക്കുള്ളൂ. പക്ഷേ ഇവരെ പിന്നീട് ഈ ഗുണ്ടകൾ നോക്കിവെക്കും, തരം കിട്ടുമ്പോൾ ആക്രമിക്കും. ഇങ്ങനെയൊക്കെ ഒരു സംസ്ഥാനത്ത് നടക്കാമോ? മിഥുൻ റോയ് കുടുംബത്തോടൊപ്പം ഷോപ്പിംഗ് മാളിൽ എത്തിയപ്പോഴാണ് ഈ കൊടിയ ആക്രമണം ഇവർ അഴിച്ചുവിട്ടത്. മിഥുൻ റോയെ എടുത്തിട്ട് മർദ്ദിച്ചവശനാക്കിയതിനു ശേഷം SFI DYFIക്കാർ നേരെ പോയത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക്. വാദിയെ പ്രതിയാക്കി അവരൊരു കേസും കൊടുത്തു. മിഥുൻ തങ്ങളെ മർദ്ദിച്ചു അത്രേ.
മാളിലുണ്ടായിരുന്ന പോലീസുകാരന്റെ കൂടെ ഉണ്ടായിരുന്നത് മറ്റേതോ യുവതിയെന്നാണ് ആദ്യം ഇവർ ധരിച്ചത്. അതുകൊണ്ട് ആ യുവതിയെ കൂടി പ്രതിപ്പട്ടികയിൽ കയറ്റി ഉദ്യോഗസ്ഥനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രം. കൂടെയുണ്ടായിരുന്നത് മിഥുന്റെ സ്വന്തം സഹോദരി. ഇതോടെ രാഷ്ട്രീയ ഗുണ്ടായിസത്തിന്റെ പച്ചയായ സത്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. പിതാവിന്റെ ബലിച്ചടങ്ങുകൾക്കായി സാധനങ്ങൾ വാങ്ങാൻ മാളിലെത്തിയതായിരുന്നു ഇരുവരും. പുതുവത്സര രാത്രിയിൽ നിയമലംഘനം തടഞ്ഞതിന്റെ പകപോക്കലായി നടന്ന മർദ്ദനം, പോലീസിനെ കൊണ്ട് കള്ളക്കേസ് എടുപ്പിക്കുന്ന അവസ്ഥ, അവനെ അടിച്ചുകൊല്ലു ചേട്ട എന്ന് യുവതി ആക്രോശിച്ചുവെന്നൊക്കെയാണ് SFI DYFIക്കാർ നൽകിയ പരാതിയിലുള്ളത്. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടും ഇത്തരമൊരു പരാമർശം യുവതി നടത്തിയിട്ടേയില്ല. യുവതിയുമായി മാളിൽ കറങ്ങാൻ വന്നതാണ് എന്ന ധാരണയിൽ മിഥുനെ പിന്തുടർന്ന് പ്രകോപിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു സംഘം. ഈ സാഹചര്യം മുതലെടുത്ത് മിഥുനെതിരെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചാർജ് ചെയ്യിക്കലായിരുന്നു ഈ സംഘത്തിന്റെ ലക്ഷ്യം. മർദ്ദനമേറ്റ ഉദ്യോഗസ്ഥനും സഹോദരിക്കുമെതിരെ ഇപ്പോൾ വധശ്രമത്തിന് തുല്യമായ കേസുകളാണ് എടുത്തിരിക്കുന്നത്. മർദ്ദിച്ചവർക്കെതിരെ നിസ്സാര വകുപ്പുകൾ. സ്വന്തം സഹപ്രവർത്തകനെ തെരുവിലിട്ട് ഇതുപോലെ മർദ്ദിച്ചവശനാക്കിയിട്ടും അതിനെതിരെ ഒരു കേസ് പോലും എടുക്കാൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ് ഇവിടുത്തെ പോലീസ് സംവിധാനം. ഇതിനെതിരെ പോലീസ് സംഘടനകൾ പോലും മൗനം പാലിക്കുന്നു. ഇത് പോലീസ് സേനയ്ക്കുള്ളിൽ വലിയ പ്രതിഷേധത്തിനിടവരുത്തിയിരിക്കുന്നു. തലസ്ഥാന നഗരിയിൽ SFI പ്രവർത്തകർ തുടർച്ചയായി അഴിച്ചുവിടുന്ന ഗുണ്ടായിസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയാണ് നമ്മൾ ഷോപ്പിംഗ് മാളിൽ കണ്ടത്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഷോപ്പിംഗ് മാളിൽ വെച്ചാണ് AR ക്യാമ്പിലെ ഉദ്യോഗസ്ഥൻ മിഥുൻ റോയിയെ വളഞ്ഞിട്ടൊരു കൂട്ടം SFI പ്രവർത്തകർ ആക്രമിക്കുന്നത്. നീതിയും നിയമവും ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെയെല്ലാം ഞങ്ങൾ തീരുമാനിക്കും. അതാണത്രേ SFI DYFI ഗുണ്ടകളുടെയൊക്കെ തീരുമാനം. സഹോദരിക്കൊപ്പം ഷോപ്പിംഗ് മാളിലെത്തിയ മിഥുൻ റോയി എന്ന AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത് ജാമ്യമില്ലാ കുറ്റം. ഇതെന്തൊരു നാടാണ് എന്ന് ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇത്തരം കേസുകളൊക്കെ എടുക്കുന്നത്. നിന്റെ തിളപ്പ് മാറിയോടാ എന്ന് വെല്ലുവിളിച്ച് ചോദിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിലത്തിട്ട് ചവിട്ടിയിട്ട് പരാതി നൽകാൻ വഞ്ചിയൂർ സ്റ്റേഷനിലെത്തിയ മിഥുനെ അവഗണിക്കുകയാണ് പോലീസ് ചെയ്തത്. പോലീസുകാരനെ SFI പ്രവർത്തകർ മാളിലിട്ട് കൂട്ടം ചേർന്ന് ആക്രമിച്ചത് തികച്ചും ആസൂത്രിതമായി. മാളിലെത്തിയ AR ക്യാമ്പിലെ ഉദ്യോഗസ്ഥനെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ചിട്ടും എന്തുകൊണ്ട് ചെറുവിരലനക്കാൻ ഇവിടുത്തെ പോലീസ് ഏമാന്മാർക്കും കഴിയുന്നില്ല? മിഥുൻ റോയെ പിന്തുടർന്ന് തുടർച്ചയായി അസഭ്യം പറഞ്ഞു, വെല്ലുവിളിച്ചു. ഇതിനൊടുവിലാണ് SFI പ്രവർത്തകർ മിഥുൻ റോയെ ക്രൂരമായി ആക്രമിക്കുന്നത്. മർദ്ദിച്ച് താഴെയിട്ടതിന് ശേഷം ചവിട്ടുകയായിരുന്നു. പ്രതിരോധിക്കാൻ പോലീസുകാരൻ ശ്രമിച്ചെങ്കിലും 4 SFI പ്രവർത്തകർ കൂട്ടമായി ആക്രമിച്ചതോടെ അദ്ദേഹം നിസ്സഹായ അവസ്ഥയിലായി. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് ഇതേ SFI പ്രവർത്തകർ തന്നെ. ഇതിനിടെ മാളിലുണ്ടായിരുന്ന ചിലർ പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. നിന്റെ തിളപ്പ് മാറിയോടാ, പേടിയാണോ, എന്താടാ നോക്കി നിൽക്കുന്നത്, നിനക്കിപ്പോൾ അടിക്കേണ്ടേ, അടിയടാ, നിന്റെ അടുത്താണ് ചോദിക്കുന്നത്, എന്താ പേടിയാണോടാ? അവിടെ കിടന്ന് ഭയങ്കര ഷോയായിരുന്നല്ലോടാ, ഇപ്പോൾ പേടിയോ? നിനക്കില്ലായിരുന്നോ കാണുന്നവരെയൊക്കെ അടിക്കേണ്ടത്? അടിയടാ, നിന്റെ അടുത്താണ് പറയുന്നത് എന്നൊക്കെ ആക്രോശിച്ചുകൊണ്ട് SFI പ്രവർത്തകർ കുറേ അധികം സമയം മിഥുൻ റോയിയെ വളഞ്ഞു. ഒടുവിൽ മിഥുൻ റോയ് പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ എന്താടാ ഓടുന്നത്, പേടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് SFI പ്രവർത്തകർ കൂട്ടമായി പോലീസുകാരനെ പിന്നാലെ നടന്നു പോകുന്നു. സ്വന്തം സഹോദരിക്കൊപ്പം മാളിലെത്തിയ ഒരു പോലീസുകാരനെയാണ് ഇങ്ങനെ പച്ചയ്ക്ക് SFI ഗുണ്ടകൾ മർദ്ദിച്ചിരിക്കുന്നത്. ഇതിനെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് നാവനങ്ങുമോ? മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ നടപടി ഉണ്ടാക്കാത്തതാണ് ഇപ്പോൾ SFI പ്രവർത്തകർ തെരുവിലിറങ്ങി ആക്രമണം നടത്താൻ കാരണമെന്നൊക്കെ അവർ പ്രചരിപ്പിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, LDF സർക്കാരിന്റെ ആ പരസ്യവാചകം പോലെ നല്ല ശാന്തിയും സമാധാനവുമുള്ള ഒരിടം, ജീവിക്കാൻ പറ്റിയ ഇടം, ഇതിൽ പരം എന്ത് സൗകര്യമാണ് ഈ സർക്കാർ നമുക്ക് തരേണ്ടത്? വെറുതെയല്ല ഇവർ പറയുന്നത് വീണ്ടും വീണ്ടും അധികാരത്തിൽ വരണമെന്ന്. ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ പിള്ളേർ, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ, ഞങ്ങൾ തോന്നിയ പാട് എന്തു വേണമെങ്കിലും ചെയ്യും, നിങ്ങൾ സഹിച്ചോളൂ. ഇതാണ് സർക്കാരിന്റെ ധാർഷ്ട്യഭാവം, പ്രത്യേകിച്ച് പാർട്ടിയുടെയും. News desk Malayalivartha Inside.